സ്ത്രീകളെ സാമ്പത്തിക ചൂഷണത്തിന് ഇരയാക്കുന്നതായ പരാതി ഏറിവരികയാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. വൃദ്ധമാതാപിതാക്കളെ സ്വത്തിനു വേണ്ടി പീഡിപ്പിക്കുന്ന സംഭവങ്ങളുമുണ്ട്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം നിഷേധിക്കുന്നതും കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പരാതികളിൽ SIT അന്വേഷണം തൃപ്തികരമാണെന്നും അഡ്വക്കേറ്റ് പി സതീദേവി കണ്ണൂർ വിഷനോട് പറഞ്ഞു.
പെട്ടെന്ന് ചൂഷണത്തിന് വിധേയരാക്കാം എന്ന ധാരണയിൽ സ്ത്രീകളെയാണ് തട്ടിപ്പ് സംഘം ഇപ്പോൾ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു.
ഈ പണമിടപാട് സംബന്ധിച്ച് ഒരുപാട് ചൂഷണത്തിന് സ്ത്രീകൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എളുപ്പത്തിൽ കബളിപ്പിക്കപ്പെടാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ പണം വാങ്ങി കബളിപ്പിക്കുകയും അതുപോലെ വളരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പണം വാങ്ങി മുതലെടുക്കുകയും ചെയ്യുന്ന സാഹചര്യവും പൊതുവെ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ നല്ല കരുതലോടുകൂടി മാത്രമേ പണമിടപാട് നടത്താൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശമാണ് കമ്മീഷൻ തരത്തിലുള്ള ആളുകളോട് പറയുന്നത്.
വൃദ്ധജനങ്ങളും വലിയ പ്രശ്നങ്ങളെയാണ് നേരിടുന്നത്. സ്വത്ത് കൈവശപ്പെടുത്താൻ മക്കൾ പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്.
വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കന്മാരുടെ സ്വത്ത് കൈവശപ്പെടുത്താൻ വേണ്ടി മക്കൾ ശ്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നിട്ടുണ്ട്. ഇപ്പോൾ RDO കോടതിക്കാണ് അതിൻ്റെ നിയമപരമായിട്ടുള്ള അധികാരം ലഭ്യമായിട്ടുള്ളതെങ്കിലും പലപ്പോഴും RDO കോടതിയുടെ നിർദ്ദേശം പോലും ലംഘിച്ചുകൊണ്ട് മക്കൾ പെരുമാറുന്നു എന്നുള്ളതും വൃദ്ധരായിട്ടുള്ള ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വൃദ്ധജന പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം.
IT മേഖലയിൽ തൊഴിലെടുക്കുന്ന യുവതികളും വലിയ തോതിലുള്ള പ്രയാസം നേരിടുന്നുണ്ട്. ഒരു യുവതിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ഇതേക്കുറിച്ച് ഗൗരവമായി തന്നെ കമ്മീഷൻ പരിശോധിക്കും.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വലിയ രൂപത്തിലാണ് ഈ പിന്നെ വലിയ ഉന്നത നിലയിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ വർക്ക് അറ്റ് ഹോം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് ജോലി പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിലും അവർ വലിയ സമ്മർദ്ദത്തിന് വിധേയമാകുന്നു. ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ഉറങ്ങാൻ പോലും പറ്റാത്ത വിധത്തിൽ കഠിനമായി കൂടുതൽ സമയം ഓവർ ടൈമായിട്ട് ജോലി ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സൈബർ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള IT മേഖലയിൽ ആണ് ഇത്തരത്തിൽ പെൺകുട്ടികൾ ധാരാളമായിട്ട് ജോലി ചെയ്യുന്നത്. സ്ട്രെസ്സ് കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിത അന്ത്യം ഉണ്ടായി എന്നുള്ളത് വളരെ ഗൗരവമേറിയിട്ടുള്ള പ്രശ്നമാണ്.
തൊഴിലിടങ്ങളിൽ നിയമപരമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല. മറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടിലെ വ്യവസ്ഥകൾ പോലും നടപ്പാക്കാത്ത സ്ഥാപനങ്ങളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണം തൃപ്തികരമായാണ് മുന്നോട്ടു പോകുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ പീഡനത്തിന് ഇരയായവർ മൊഴി നൽകണമെന്നും അഡ്വക്കേറ്റ് പി സതീദേവി ആവശ്യപ്പെട്ടു.
കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഓൾറെഡി പൂർണ്ണമായിട്ടും കോടതിയെ ഏൽപ്പിച്ചു കഴിഞ്ഞു. അത് പോലീസ് സംവിധാനത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഈ പരാതിക്കാരായിട്ടുള്ള പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും പരാതി സംബന്ധിച്ച് വളരെ ഗൗരവത്തോടു കൂടി അന്വേഷണം നടത്താൻ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ കമ്മീഷൻ ശ്രദ്ധാപൂർവം വീക്ഷിക്കുമെന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി. News bureau, Kannur.